മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറിന്റെ മൂത്ത മകളായ ആഹാന കൃഷ്ണ അഭിനയ രംഗത്തും സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ്. അഹാനയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും താരം തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കാറുണ്ട്. സ്വന്തമായിട്ട് ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഒരു യൂട്യൂബ് ചാനലും താരത്തിനുണ്ട്. അതിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും അഹാന പങ്കുവെക്കുമ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകരെല്ലാവരും ആ വിശേഷങ്ങൾ ഏറ്റെടുക്കാറുമുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായതുകൊണ്ട് തന്നെ താരപുത്രിമാരുടെയും പുത്രന്മാരുടെയും ഒക്കെ വിവാഹ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അഹാനയുടെ വിവാഹ വാർത്തയ്ക്ക് വേണ്ടിയിട്ടും ആരാധകർ കാത്തിരിക്കാറുണ്ട്. അവർക്കിടയിലേക്കാണ് ഇപ്പോൾ പുതിയൊരു വാർത്ത പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അച്ഛനായ കൃഷ്ണകുമാർ ആദ്യമായിട്ട് മൂത്ത മകളായ ആഹാന കൃഷ്ണയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഈ അടുത്തിടെയായിട്ട് അദ്ദേഹം ഒരു അഭിമുഖത്തിലെത്തിയിരുന്നു. അഭിമുഖത്തിൽ അദ്ദേഹം സംസാരിച്ച ചില വാക്കുകളാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനും എന്റെ ഭാര്യയും വ്യത്യസ്ത ജാതിക്കാരാണ്. എന്റെ രണ്ടാമത്തെ മകളായ ദിയ വിവാഹം കഴിച്ചതും മറ്റൊരു ജാതിയിൽപ്പെട്ട പയ്യനെയാണ്. എന്തിനേറെ പറയണം, എന്റെ മൂത്ത മകളായ ആഹാന കൃഷ്ണ കണ്ടുപിടിച്ചത് ചിലപ്പോൾ മറ്റൊരു മതത്തിൽ നിന്നുമുള്ള പയ്യനെയായിരിക്കാം എന്നായിരുന്നു അത്. ഈ വാക്ക് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. അപ്പോൾ ദിയാകൃഷ്ണയെ പോലെ തന്നെ അഹാനയും പ്രണയത്തിലായിരുന്നു എന്നായിരുന്നു ആ സമയത്ത് ആരാധകരെല്ലാവരും കമന്റ് ബോക്സിലൂടെ കമന്റായി ചോദിച്ചത്. എന്നാൽ അതിനൊരുത്തരം ഇതുവരെയായിട്ടും കൃഷ്ണകുമാറും കുടുംബവും നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ വർഷമെങ്കിലും അഹാനയുടെ വിവാഹം ഉണ്ടാകണേ എന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ കമന്റ് ബോക്സിലൂടെ കമന്റായി കുറിക്കുന്നത്. അഹാനയുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. വിവാഹമോ കുട്ടികളോ കുടുംബമോ ഒന്നും വേണ്ട എന്ന് ആഗ്രഹിച്ചിരുന്ന രണ്ട് പെൺകുട്ടികൾ തന്നെയായിരുന്നു ആഹാന കൃഷ്ണയും സഹോദരിയായ ഇഷാനിയും. എന്നാൽ ഇരുവരുടെയും ജീവിതത്തിലേക്ക് ഓമി എത്തിയതിനു ശേഷം വിവാഹത്തിനോടും അതുപോലെ തന്നെ കുട്ടികളോടുമൊക്കെ വലിയ താല്പര്യം തന്നെയാണ് താര സഹോദരിമാർക്ക്. അതുകൊണ്ട് തന്നെ അഹാനയ്ക്ക് ഇപ്പോൾ ചിലപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് അങ്ങനെയുള്ള താല്പര്യങ്ങളൊക്കെ വന്ന് കാണും. കുടുംബവും കുട്ടിയൊക്കെയായി ജീവിക്കുമ്പോഴുള്ള സന്തോഷവും സുഖവുമൊക്കെ ആഹാന കൃഷ്ണ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അഹാന ഈ വർഷമെങ്കിലും വിവാഹം കഴിച്ചാൽ മതിയേനെ എന്നൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പലരും കമന്റായി കുറിച്ചത്. ഇരുവരുടെയും ചിത്രങ്ങൾക്ക് താഴെയൊക്കെ തന്നെയും എന്നാണ് വിവാഹമെന്ന് തിരക്കിക്കൊണ്ട് ഇന്നും ആരാധകർ എത്തുകയാണ്. മാത്രമല്ല, ഈ വർഷം ഒരു സന്തോഷമുണ്ട് എന്ന് അഹാന പറഞ്ഞിരുന്നു. ആ സന്തോഷം വിവാഹമാണോ എന്നാണ് ആരാധകർ തിരക്കുന്നത്.